കായംകുളം നഗരസഭ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. നഗരസഭാ പരിധിയിലെ 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കും പുരസ്കാരം നൽകി. പ്രശസ്ത ടെലിവിഷൻ അവതാരകനും ക്വിസ് മാസ്റ്റർ അക്കാദമിഷ്യനുമായ GS Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി അനുമോദിച്ചു. നഗരസഭാ പരിധിയിലുള്ള എല്ലാ വിഷയങ്ങൾക്കും A+, A1 നേടിയ SSLC, THSLC, +2 പരീക്ഷകളിലെ വിജയികൾക്കും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കുമാണ് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകിയത്. Kayamkulam Government Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിദ്യാശ്രേഷ്ഠ പുരസ്കാരം 2025 വിതരണം പ്രശസ്ത ടെലിവിഷൻ അവതാരകനും ക്വിസ് ഗ്രാൻഡ് മാസ്റ്ററും അക്കാഡമീഷ്യനുമായ GS Pradeep ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ P Sasikala അധ്യക്ഷയായി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് നാരങ്ങയും സ്പൂണും കളിയുടെ നിയമങ്ങളിൽ ഹൃദയം കൊണ്ട് ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന് എഴുതി ചേർത്ത അഹാനെക്കുറിച്ച് രണ്ടുപേരും, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നഗരസഭാ അധ്യക്ഷയും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചതിൽ സന്തോഷം. ആ ഒരൊറ്റ ഹൃദയപൂർവകമായ രചനയിലൂടെ മുഖ്യമന്ത്രിയുടെ ആശ്ലേഷത്തിലേക്കും വിദ്യാഭ്യാസ മന്ത്രിയോടൊപ്പമുള്ള പ്രാതലിലേക്കും നിയമസഭാ മന്ദിരത്തിലെ ആതിഥേയത്വത്തിലേക്കുമൊക്കെ അഹാൻ എന്ന കുഞ്ഞ് കടന്നു ചെന്നു. ഇവിടെയും കുറച്ചുപേരൊക്കെ കുട്ടികൾ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ നോക്കിയിട്ട് ആരെയും കാണുന്നില്ലെങ്കിൽ ഒരു 10 പേരെങ്കിലും ഉണ്ടോ കുട്ടികൾ? വിദ്യാർത്ഥികൾ ആരെങ്കിലും, ഈ സമ്മാനം കിട്ടാനുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? രക്ഷകർത്താക്കൾ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? ഉണ്ട്, ഉണ്ട്. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇത് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും തന്നെയാണ് അല്ലേ? അല്ല, യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളുമാണ് ഇവരെങ്കിലും ഈ കലികാലത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അറിയേണ്ടത്, നാളെ ചില സോഷ്യൽ മീഡിയകളിലും ചില കുബുദ്ധി മാധ്യമങ്ങളിലും വരുന്നത് നഗരസഭയുടെ ചെയർപേഴ്സൺ നടത്തിയ പരിപാടിയിൽ പാർട്ടിക്കാരെ മാത്രം നിറച്ചാണ് പരിപാടി നടത്തിയതെന്ന് വരികയും ചെയ്യും. അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, കുട്ടികളോട് ആദ്യം പറയാനുള്ളത്, ഈ നഗരസഭ നിങ്ങളെയൊക്കെ പറഞ്ഞു പറ്റിക്കുക. നിങ്ങൾക്ക് ഈ ഇരിക്കുന്നതൊക്കെ സമ്മാനം തരികയാണ്, നിങ്ങളുടെ മികവിനുള്ള അംഗീകാരമാണ്, നിങ്ങൾ വാങ്ങിയ മാർക്കിനുള്ള പ്രൈസാണെന്നൊക്കെ ശ്രീമതി ശശികല പറഞ്ഞാലും ശ്യാമില പറഞ്ഞാലും ഒക്കെ അത് പച്ചക്കള്ളമാണ്. നിങ്ങൾക്കവർ നിങ്ങൾ നേടിയ ഒരു മികവിനും ഇവിടെ ഒരു അംഗീകാരവും തരുന്നില്ല എന്നാണ് ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇതൊക്കെ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതൊക്കെ കേവലം ടിപ്സ് മാത്രമാണ്. ടിപ്സ് ഒരു വാക്കാണ് ടിപ്സ്.
നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്, നമ്മൾ നന്നായിട്ട് ഒരാളെ സപ്ലൈ ചെയ്ത് നല്ല ആഹാരം കൊണ്ടുവന്നാൽ കൂടുതൽ ടിപ്സ് കൊടുക്കും, അല്ലേ? നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ടിപ്സ് എന്ന് പറഞ്ഞാൽ ടോക്കൺ ഇൻ പ്ലഷർ, അല്ലെങ്കിൽ സന്തോഷത്തോടെ കൊടുക്കുന്നതാണ് ടിപ്സ് എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ടിപ്സിന്റെ കൾച്ചർ ആരംഭിക്കുന്നത് വെസ്റ്റേൺ വേൾഡിലാണ്, പടിഞ്ഞാറ് രാജ്യങ്ങളിലാണ്. അവിടെ ടു ഇംപ്രൂവ് പ്രോംപ്റ്റ്നെസ്, അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്, കൂടുതൽ നന്നാകാനുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഒരാൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ടിപ്സ്. കായംകുളം നഗരസഭയുടെ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നിങ്ങൾ ഈ 10-ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ നേടിയ കുറെ എ+ മാർക്കുകൾക്ക് വേണ്ടി നൽകുന്ന സമ്മാനങ്ങളാണെന്ന് നഗരസഭ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചതിന് അവരുടെ പേരിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഈ കുട്ടികളായ പൂമ്പാറ്റകളോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ നേടിയ ഒരു മാർക്കിനുമല്ല, മറിച്ച് കൂടുതൽ നന്നായി നിങ്ങൾ നാളുകളിൽ നേടാനുള്ള ജീവിതത്തിലെ എ പ്ലസുകൾക്ക് മുൻകൂറായി തരുന്ന ടിപ്സിൻ്റെ പുരസ്കാര വിതരണമാണ് ഈ ദിവസം ഇവിടെ നടക്കുന്നത് എന്നെൻ്റെ മക്കൾ ഓർമ്മിക്കണം. പരീക്ഷയിലെ എ+ അല്ല ശ്രേഷ്ഠതയെ അടിസ്ഥാനപ്പെടുത്തുന്നത്. അത് വേണം, അത് വേണ്ടെന്നല്ല, ജീവിതത്തിലെ എ+ എന്നതാണ്. ജീവിതത്തിൽ എ+ വാങ്ങുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കാനുള്ള ഒരു മനോഹരമായ മധ്യാഹ്നമാണ് ഈ വിദ്യാശ്രേഷ്ഠ പുരസ്കാര ദിവസം എന്നുള്ളതാണ്. ജീവിതത്തിൽ എ+ വാങ്ങാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ജീവിതത്തിൽ എ+ വാങ്ങാൻ കഴിവുള്ള ഈ കുട്ടികളെ അതിൽ നിന്നും പിറകിലോട്ട് വലിച്ചിട്ടുകൊണ്ടേയിരിക്കുന്ന അച്ഛനമ്മമാരെ തിരുത്തുവാൻ വേണ്ടിയുള്ള ഒരവസരം കൂടിയാകണം ഈ മധ്യാഹ്നം. അറിവിനെക്കുറിച്ച്, വിദ്യയെക്കുറിച്ചൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ, നിർവചനങ്ങളുണ്ട്. നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്. കൊടുക്കുന്തോറുമേറിടും, അല്ലേ? ചോരന് മോഷ്ടിക്കാൻ കഴിയില്ല. തെത്സുവോക്ക കുറയോനഗി എന്ന് പറയുന്ന ജപ്പാൻ റൈറ്ററാണ് ടോട്ടോ ചാൻ അല്ലെങ്കിൽ ജനാലയ്ക്കൽ വന്നു നിന്ന പെൺകുട്ടി എന്ന സങ്കല്പത്തിലൂടെ കൊബയാഷി മാഷ് എന്ന കഥാപാത്രത്തിലൂടെ എല്ലാം അറിവിന്റെ തീവണ്ടി മാതൃകകളൊക്കെ സൃഷ്ടിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ സ്വാഗതം പറഞ്ഞു. നഗരസഭ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി S, Keshunath, Fasana Habib, PS Zulfikar, കൗൺസിലർമാരായ നാദിർ ഷാ, ഷെമിമോൾ, റെജി മാവനാൽ, CA Akhilkumar, R Biju, Sumi Ajeer, Shamila Siyad, Ganga Devi, Vijayasree, Surya Biju, N Sukumari, Ranjitham, Sheeba Shanavas എന്നിവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി സനിൽ എസ് നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.